പണം പിരിച്ച് വാർത്ത ചെയ്യുക. ഞാൻ തുടങ്ങുന്ന ചാനലിലേക്ക് വാ, ഇങ്ങോട്ട് വാ, ഞാൻ പാർട്ട്ണർഷിപ്പ് തരാം, ലക്ഷക്കണക്കിന് രൂപ തന്നാൽ മതി. പോട്ട് തുടങ്ങണമെങ്കിൽ വലിയ കാര്യമൊന്നുമില്ല, ആർക്കും തുടങ്ങാം. അത്യാവശ്യം വാർത്ത എഴുതുവാനുള്ള കഴിവുണ്ടെങ്കിൽ തുടങ്ങാം. അല്ലാതെ മറ്റൊരുത്തിന് കൊണ്ടുപോയിട്ട് അവന്റെ അണ്ണാക്കിലേക്ക് ലക്ഷക്കണക്കിന് രൂപ തള്ളിയിട്ട് അത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യമില്ല മൊയ്തു സാറേ. നമസ്കാരം, Sreeni Alakode. കഴിഞ്ഞ ദിവസം തളിപ്പറമ്പിൽ നിന്നുള്ള ഒരു വാർത്ത നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. ഒട്ടുമിക്ക മാധ്യമങ്ങൾ ആ വാർത്ത പ്രസിദ്ധീകരിക്കുകയും ടെലികാസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. തളിപ്പറമ്പ് കേന്ദ്രീകരിച്ച് ഓൺലൈൻ സ്ഥാപനം നടത്തുന്ന ഒരു വ്യക്തി, അദ്ദേഹം തൻ്റെ പുതിയ ചാനൽ തുടങ്ങുന്നു എന്ന വ്യാജേന ഒരാളിൽ നിന്നും നാലേ മുക്കാൽ ലക്ഷം രൂപ കൈപ്പറ്റി ചാനൽ തുടങ്ങിയതുമില്ല, അയാൾക്ക് പണം തിരികെ കൊടുത്തതുമില്ല. ഇതാണ് കേസ്. ഈ വാർത്ത ഇതുവരെ കാണാത്തവർക്കും കേൾക്കാത്തവർക്കുമായിട്ട് എന്താണ് വാർത്ത എന്ന് ഞാൻ പറയാം. ഒരു മാധ്യമത്തിൽ വന്ന വാർത്തയാണ്. പുതിയ ഓൺലൈൻ ന്യൂസ് തുടങ്ങാനെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് നാലേ മുക്കാൽ ലക്ഷം രൂപ തട്ടിയെടുത്ത പരാതിയിൽ കണ്ണൂർ ഓൺലൈൻ ന്യൂസ് നടത്തിപ്പുകാരൻ കരിമ്പം കെ പി രാജീവനെതിരെ തളിപ്പറമ്പ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. കൊച്ചിയിലും വിദേശത്തും വ്യവസായം നടത്തുന്ന കോരമ്പീടിക സ്വദേശി കെ പി മൊയ്തുവിന്റെ പരാതിയിലാണ് വഞ്ചനാക്കുറ്റം ഉൾപ്പെടെ ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തത്. രണ്ടു വർഷം മുമ്പാണ് രാജീവൻ ഇപ്പോൾ കൊച്ചിയിൽ താമസിക്കുന്ന മൊയ്തുവുമായി ബന്ധപ്പെടുന്നത്. തളിപ്പറമ്പ് കേന്ദ്രമായി പ്രാദേശിക ഓൺലൈൻ ന്യൂസ് ആരംഭിക്കുന്നുണ്ടെന്നും അതിന്റെ പ്രൊമോട്ടറാണ് താനെന്നും ധരിപ്പിച്ചാണത്രേ പുതുതായി തുടങ്ങുന്ന ചാനലിൽ പങ്കാളിയാക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പാർട്ട്ണർഷിപ്പിന്റെ ആദ്യ ഗഡുവായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഏഴിന് മൂന്ന് ലക്ഷം രൂപ കോടതി റോഡിൽ വെച്ച് രാജീവൻ കൈപ്പറ്റിയത്. പിന്നീട് നവംബർ ഒന്നിന് ഒരു ലക്ഷം രൂപയും ഡിസംബർ ഒമ്പതിന് അരലക്ഷം രൂപയും നൽകുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ രണ്ട് മുതൽ നാല് വരെ മാധ്യമപ്രവർത്തകരുടെ നിർവാഹക സമിതി യോഗം നടക്കുന്നുണ്ടെന്നും ദേശീയ നേതാക്കളെ പരിചയപ്പെടുത്തി തരാമെന്നും പറഞ്ഞ് സമ്മേളന സ്ഥലത്ത് വെച്ച് കാൽ ലക്ഷം രൂപ കൈപ്പറ്റുകയും ചെയ്തു. പണം കൈപ്പറ്റി രണ്ടു വർഷം കഴിഞ്ഞിട്ടും ചാനൽ തുടങ്ങാത്തതിനാൽ പണം തിരികെ ചോദിച്ചെങ്കിലും മടക്കി തന്നില്ലെന്നും പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്തി തളിപ്പറമ്പ് സി ഐ ഇന്നലെ തന്നെ എഫ് I R register ചെയ്തിട്ടുണ്ട്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. എന്തായാലും ഇതാണ് വാർത്ത. നാലേ മുക്കാൽ ലക്ഷം രൂപ ഒരു ഓൺലൈൻ മാധ്യമ പ്രവർത്തകനെ വിശ്വസിച്ച് അപ്പാടെ കൊടുത്ത മൊയ്തു എന്ന് പറയുന്ന അദ്ദേഹത്തോട് എനിക്കൊന്നും പറയാനില്ല. പോയത് പോയി എന്നല്ലാതെ മറ്റെന്ത് പറയാൻ. ഇങ്ങനെയൊക്കെ ബുദ്ധിയില്ലാത്തവരായി നമ്മൾ മാറരുത്. ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ മറ്റുള്ള വലിയ അധികാരങ്ങളൊന്നും തന്നെ ഇല്ല. എന്ത് അധികാരമാണുള്ളത്? രണ്ട് കൊമ്പ് കൂടുതൽ മാധ്യമപ്രവർത്തകർക്കുണ്ടെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാനും ഓൺലൈൻ രംഗത്ത് സജീവമായ ആളായതുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ വീഡിയോയുമായി വരുന്നത്. കാരണം ഇത് പറഞ്ഞില്ലെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടാകും. എന്നെ പോലുള്ള സത്യസന്ധമായി ജോലി ചെയ്യുന്ന ആളുകൾക്ക് അതൊരു വലിയ ബുദ്ധിമുട്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ന് ഈ വീഡിയോയുമായി വരുന്നത്. എനിക്ക് പണം തന്നില്ലെങ്കിൽ ഞാൻ വാർത്ത കൊടുക്കും, ഞാൻ അതാക്കും ഇതാക്കും എന്നൊക്കെ പറഞ്ഞ് പണം പിരിക്കുന്ന ചില ആളുകളുണ്ട്. ഞാൻ പണം കൊടുത്തില്ലെങ്കിൽ എന്റെ വാർത്ത അവർ പ്രസിദ്ധീകരിച്ചാലോ, അതുകൊണ്ട് കൊടുത്തേക്കാം, ചോദിക്കുന്ന പണം കൊടുത്തേക്കാം എന്ന് കരുതി ചില ആളുകൾ കൊടുക്കാൻ നിൽക്കുന്നു. അങ്ങനെ കൊടുക്കരുത്. ഓരോ സ്ഥലത്ത് നടക്കുന്ന സംഭവങ്ങൾ തത്സമയം ലോകമറിയുകയാണ് ഒരു മൊബൈൽ ഫോണിൽ കൂടി. അപ്പൊ അതുകൊണ്ട് ഇത് നാളെ ഒരു മാധ്യമത്തിൽ വരുമെന്നും പേടിച്ചുകൊണ്ട് പണം കൊടുത്ത് നിങ്ങൾക്ക് ഒതുക്കി തീർക്കാമെന്ന് നിങ്ങൾ കരുതണ്ട. എനിക്കതാണ് പറയാനുള്ളത്. ഇത്തരത്തിൽ സത്യസന്ധമായ രീതിയിൽ മാധ്യമപ്രവർത്തനം നടത്തുന്ന ഒട്ടേറെ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. കഞ്ഞി കുടിക്കാൻ പോലും വകയില്ലാതെ ഇപ്പോഴും വാടക വീടുകളിൽ അന്തിയുറങ്ങുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ പോലുള്ളവരെ ഈ സമൂഹത്തിൽ താറടിക്കുവാനുള്ള വഴിയാണ് ഈ കണ്ണൂർ ഓൺലൈൻ ന്യൂസിന്റെ പത്രാധിപർ എന്ന് പറയുന്ന ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾ ചെയ്തു കൂട്ടുന്നത്. ഇത്തരത്തിലുള്ളവർ ചെയ്യുന്നത് മാധ്യമ പ്രവർത്തനമല്ല.
അത് മനസ്സിലാക്കാൻ പൊതുജനങ്ങൾ തയ്യാറാകണമെന്നാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കുവാനുള്ളത്. ഞാൻ ഏതാണ്ട് പത്ത് പതിനാല് വർഷമായിട്ട് ഞാൻ ഈ മേഖലയിലുണ്ട്. ഇതുവരെ ഒരു രൂപ പോലും അനധികൃതമായി ഒരാളിൽ നിന്നും കൈപ്പറ്റിയിട്ടില്ല. പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നുണ്ട്, അത് അവരുടെ പരസ്യത്തിന് വേണ്ടിയിട്ടാണ്. അവർക്ക് കിട്ടുന്ന ലാഭവിഹിതത്തിൽ ഒരു വിഹിതം എനിക്കും തരുന്നുണ്ട്. അതിനപ്പുറത്ത് നിങ്ങൾ പിന്നെ പിന്നെ പണം തന്നില്ലെങ്കിൽ ഞാൻ വാർത്ത ചെയ്യും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് എവിടെയെങ്കിലും ഞാൻ വാർത്ത ചെയ്തതായിട്ട് നിങ്ങൾക്കാർക്കും പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോടൊപ്പം നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നത്. പണം വാങ്ങി വാർത്ത ചെയ്താൽ അതിനധികം ആയുസില്ല എന്നുള്ള കാര്യം ഈ കെ പി രാജീവനെ പോലുള്ള ആളുകൾ മനസ്സിലാക്കണം. എത്ര കണ്ടിട്ടും എത്ര കേട്ടിട്ടും എത്ര കൊണ്ടിട്ടും പഠിക്കാത്ത നിങ്ങളെ പോലുള്ള ആളുകളോട് പിന്നെ എന്താണ് പറയാനുള്ളത്? ഇതൊരിക്കലും ശരിയല്ല. ഒരു വിശ്വാസവഞ്ചന, അത് മാധ്യമത്തിന്റെ പേരിൽ, ഒരു മാധ്യമ സംഘടനയുടെ പേരിൽ ഞാനാണതിന്റെ എല്ലാം എല്ലാം എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ വിശ്വസിപ്പിച്ച് ലക്ഷക്കണക്കിന് രൂപ പിരിച്ചെടുത്ത ഈ വ്യക്തിയെ സമൂഹം ഒറ്റപ്പെടുത്തണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.